ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞായറാഴ്ചയൊക്കെ എല്ലാവർക്കും എങ്ങനെയുണ്ടായി? അപ്പോൾ ഞങ്ങളുടെ കുറച്ച് സൺഡേ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മക്കൾസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഈ മീറ്റ് റോളൊന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്ന്. എന്നാൽ പിന്നെ ഈ സൺഡേ അതങ്ങ് റെഡിയാക്കി കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യമേ തന്നെ അതിനുള്ള മാവൊന്നങ്ങ് കുഴച്ച് വെച്ച് രണ്ട് കപ്പ് മൈദ, ഒപ്പം ഒരു സ്പൂൺ ഈസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഒന്നര സ്പൂൺ പഞ്ചസാര, സ്വല്പം സൺഫ്ലവർ ഓയിൽ, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് യോജിപ്പിച്ചിട്ട് ഇളം ചൂടുള്ള വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് ലൂസിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അതങ്ങ് കുഴച്ച് യോജിപ്പിച്ചിട്ട് കൗണ്ടർ ടോപ്പിൽ ഒരു സ്വല്പം ഓയിൽ തടവി അതിലിട്ട് മാവങ്ങ് ഇട്ടിട്ട് വലിച്ച് പരത്തി കുഴക്കില്ലേ, അതുപോലെ ഒന്ന് രണ്ട് വട്ടം അങ്ങ് കുഴച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അങ്ങ് കുഴച്ച് കഴിയുമ്പോഴത്തേനും മാവ് നല്ല സോഫ്റ്റ് ആയിട്ടോ. പിന്നെ മുകളിൽ സ്വല്പം എണ്ണ തടവി നമുക്കതേ പാത്രത്തിലേക്ക് തന്നെ പൊങ്ങാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ അതൊക്കെ അങ്ങ് റെഡിയാക്കി വെച്ചിട്ട് ഇച്ചിരി നേരമൊക്കെ ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് വന്ന് ബാക്കി പരിപാടിക്ക് നിൽക്കാമെന്ന് വെച്ചപ്പോഴത്തേനും കറണ്ട് പോയിട്ടോ. പിന്നെ കറണ്ട് വന്ന് ഏകദേശം ഒരു നാലരയൊക്കെ ആയപ്പോഴാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം കുറച്ച് ഹറി ബെറി ആയി പോയി എന്ന് തന്നെ പറയാട്ടോ. പിന്നെ വേഗം തന്നെ വന്ന് അതിനുള്ള മസാലയ്ക്കുള്ള ഉള്ളിയും ഒക്കെ നന്നാക്കി റെഡിയാക്കി വെച്ചപ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഉമ്മച്ചി മാങ്ങളെയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ പാലും ദുൽക്കൂഷൊക്കെ കൊടുത്തിട്ടുണ്ടായി. എന്നാൽ പിന്നെ പാൽ ആദ്യമേ തന്നെ അങ്ങ് അടുപ്പത്തേക്ക് തിളയ്ക്കാൻ വെച്ചു. ഒപ്പം മീറ്റ് റോളിനുള്ള മസാലയും കൂടെ റെഡിയാക്കണ്ട കേട്ടോ. എൻ്റെ മക്കൾസിന് പപ്സിനേക്കാളും നല്ല ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ മീറ്റ് റോള്. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കൊടുക്കുമ്പോൾ അവർക്കതിൻ്റെ എരിവ് പറ്റില്ല, എരിവ് കുറച്ച് കൂടുതലായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറയും. പക്ഷേ ഇതുണ്ടാക്കാനുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് കൊണ്ട് എപ്പോഴൊന്നല്ലെങ്കിലും ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൺഡേ എന്തായാലും റെഡിയാക്കി തരാമെന്ന് ഞാൻ പ്രോമിസ് ചെയ്തായിരുന്നു. അപ്പോൾ അതിനായിട്ട് നിന്നു എന്ന് മാത്രം കേട്ടോ. പിന്നെ അതേ മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായി ചെറിയ ചെറിയ ബോൾസാക്കി വെച്ചിട്ട് മുറ്റത്തേക്ക് വന്നപ്പോൾ അതേ ആങ്ങളെ മക്കൾസൊക്കെ നല്ല പന്ത് കളിയിലാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം അവരോടൊക്കെ സംസാരിച്ച് അവരുടെ ഒപ്പം അങ്ങനെ നിന്നിട്ടാണ് വീണ്ടും അടുക്കളയിലേക്ക്. ആങ്ങള വന്നു കഴിഞ്ഞാൽ മക്കൾസിൻ്റെ പ്രധാന പരിപാടി ഇതാണ് കേട്ടോ. അവൻ്റെ ഒപ്പം നിന്ന് കളിക്കുക, അല്ലെങ്കിൽ അവനെയും കൂട്ടി കടയിൽ പോവുക, അവർക്ക് ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ വാങ്ങുക, ഇതൊക്കെ തന്നെ പരിപാടി. അപ്പം മക്കൾസിനെ ഉമ്മച്ചിയും അവനും നോക്കിക്കൊണ്ടിരിക്കണ നേരത്ത് ഞാനും ഇക്കായും പിന്നെ കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് ഇതൊക്കെ അങ്ങ് റെഡിയാക്കി ചായയൊക്കെ കുടിച്ചിട്ട് ഇരിക്കാമല്ലോ എന്നോർത്ത്. ഇന്ന് പൊതുവെ ഒരു മടി പിടിച്ച ഞായറാഴ്ച എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അല്ലെങ്കിൽ ഞായറാഴ്ചകൾ ഇപ്പോൾ ഇപ്പോൾ ഒരു രസമില്ല കേട്ടോ. കാരണം നമുക്കടെ ഒരാഴ്ചത്തെ പെൻഡിങ് വർക്കുകളെല്ലാം ചെയ്ത് തീർക്കണത് ഈ സൺഡേ ആണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് പോലും റെസ്റ്റ് ഇല്ലാത്ത ഒരു സൺഡേ. അങ്ങനെ പിന്നെ നേരെ കിച്ചണിലേക്ക് വന്നതേ മസാലയ്ക്കായിട്ട് നിന്നു. അപ്പോൾ എരിവ് അധികം വേണ്ടാത്തതുകൊണ്ട് തന്നെ സ്വല്പം മുളക് പൊടിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളൂ. പിന്നെ മഞ്ഞ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കരണ്ട് പോയ ഗ്യാപ്പിൽ ഞാൻ ചിക്കനൊന്ന് പൊരിച്ച് മിക്സിയിലൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ ചിക്കനും കൂടെ ചേർത്ത് ഗരം മസാലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് സ്വല്പം ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം കെച്ചപ്പിൻ്റെ ടേസ്റ്റ് ഇവിടെ മക്കൾസിന് നല്ല ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അതിലൊഴിക്കണേ. ഇത് നല്ല സിമ്പിളാണ്, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും, മക്കൾസിനൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അധികം സ്പൈസൊന്നും ഇല്ലാണ്ടല്ലേ നമ്മൾ തയ്യാറാക്കണേ. പിന്നെ അതേ ചായയൊക്കെ അപ്പത്തേനും ഒന്ന് തിളച്ച് വന്നു. അതിനിടയ്ക്ക് മക്കൾസ് അവിടെ അലമ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ ഷേപ്പും ഭംഗിയൊന്നും നോക്കാണ്ട് പെട്ടെന്നൊന്നങ്ങ് പരത്തി മാവൊക്കെ ഫില്ല് ചെയ്ത് വെക്കുവാണേ. ഈ സൺഡേകളിലാണല്ലോ എല്ലാവരും ഒരുപോലെയുള്ളത്. അപ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ നിൽക്കാറുള്ളൂ. കാരണം ഇക്കായും മക്കളും എല്ലാവരും വീട്ടിലുള്ള ദിവസമല്ലേ. ഇന്നിപ്പോൾ ഏതായാലും വീട്ടിൽ നിന്ന് ഉമ്മച്ചി മാങ്ങളെയും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ ചായക്ക് കടിയൊക്കെ ആയിട്ടാണ് വന്നേ. പിന്നെ ഞാനിത് റെഡിയാക്കി വെച്ചോണ്ട് അതങ്ങനെ തന്നെ എടുത്തു വെച്ചിട്ട് ഇത് തന്നെ തയ്യാറാക്കാനായിട്ട് നിന്നു കേട്ടോ. മിക്കപ്പോഴും അവരിങ്ങോട്ട് വേറെ പരിപാടിയും കാര്യങ്ങളും തിരക്കൊന്നും ഇല്ലെങ്കിൽ വരാറുണ്ട് കേട്ടോ മക്കൾസിൻ്റെ കൂടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടേക്ക് പോകും. ഞങ്ങളുടെ പോക്ക് മിക്കവാറും എന്താ പറയുക കണക്കാണ് കേട്ടോ. കാരണം എൻ്റെ പണിയും തിരക്കും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോകാൻ ഒരിക്കലും തന്നെ സമയം കിട്ടാറില്ല എന്ന് പറയാം. കാരണം ഇക്കായും കൂടെ വീട്ടിലിരിക്കണത് വീട്ടിലിരിക്കണ സമയം എന്ന് പറയണത് ഈ ഞായറാഴ്ചയാണല്ലോ. അന്നാണ് പകുതി മുക്കാൽ പണികളും നമ്മൾ തീർത്ത് വെക്കണത്. പിന്നെ അങ്ങനെ ദേ എല്ലാം കുഴച്ച് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സ്വല്പം മൈദ ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കി എടുക്കുന്നുണ്ട്. ഒപ്പം ബ്രെഡൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് എല്ലാം കൗണ്ടർ ടോപ്പിലേക്ക് തന്നെയാണ് എടുക്കണേ. അപ്പോൾ അധികം പാത്രവും കഴുകണ്ടല്ലോ. പിന്നെ വേഗം തന്നെ അത് ആ മൈദ മിക്സിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസും കോട്ട് ചെയ്ത് എല്ലാം ഒന്നങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മാറ്റി വെച്ച് എല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു സെക്ഷൻ ഞാനൊന്നങ്ങ് പൊരിക്കാൻ ഇട്ടു കേട്ടോ. അപ്പത്തേനും മക്കൾസ് അവിടെ എന്തൊക്കെയോ വാശിയെടുത്തുകൊണ്ട് വന്ന് ഞാൻ മാറിയ ഗ്യാപ്പിൽ ബാക്കി ഇക്കായാണ് കേട്ടോ ഒന്നങ്ങ് പൊരിച്ച് കോരിയെടുത്തത്. പിന്നെ എല്ലാം അങ്ങ് പൊരിച്ച് സെറ്റാക്കി ഉമ്മിച്ചി മക്കളെ ഏറ്റെടുത്ത ആ ഗ്യാപ്പിൽ വേഗം തന്നെ വന്ന് ചായയൊക്കെ ഒന്ന് ഊറ്റി പഞ്ചസാരയൊക്കെ ഇട്ട് സെറ്റാക്കി ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ചായ കുടിക്കാനായിട്ടിരുന്നേ. അല്ലെങ്കിലും മക്കൾസിനെ നോക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിക്കാമല്ലേ, ഇല്ലെങ്കിൽ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാശിയെടുത്ത് കരഞ്ഞുകൊണ്ട് വരുന്നേ, നമ്മുടെ പണികളൊന്നും നടക്കില്ല. പിന്നെ അതേ എല്ലാവരും കൂടെ ചായ കുടിക്കാതിരുന്നപ്പോഴത്തേനും കേട്ടോ ഞങ്ങളുടെ അടുത്തുനിന്ന് ഒരുത്ത ഉംറയ്ക്ക് പോയിട്ടുണ്ടായേ. അപ്പോൾ ഉംറ കഴിഞ്ഞ് വന്നപ്പോൾ കാരക്കയും സംസം വെള്ളമൊക്കെ കൊടുന്നു. പിന്നെ അതൊക്കെ എല്ലാവർക്കും വീതിച്ചൊക്കെ കൊടുത്ത് എല്ലാവരും കഴിച്ച് മക്കൾസിന് സ്വല്പം സംസം വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ ചായയും കടിയൊക്കെ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ എന്തുണ്ടാക്കി കൊടുത്താലും എന്നെ ട്രോളണ ഒരാളാണ് കേട്ടോ എൻ്റെ ഈ ഇളയ ആങ്ങള. പക്ഷെ അവനക്കും ഇത് നല്ലതുപോലെ ഇഷ്ടപ്പെട്ട്. പിന്നെ മക്കൾസ് എല്ലാവരും കഴിച്ചിട്ട് നല്ലതാ സൂപ്പറാന്നൊക്കെ പറയണ്ട. മക്കൾസ് പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കണത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ സന്തോഷമായിട്ട് ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇരുന്നപ്പോഴാണ് കേട്ടോ ഉമ്മച്ചി സ്റ്റൗ മാറാൻ പോണ കാര്യം പറഞ്ഞത്. എന്നാൽ പിന്നെ സൺഡേ ആണ്, എല്ലാവരും ഇരിക്കുന്ന ദിവസമല്ലേ, അപ്പോൾ മക്കൾസിന് ഒരേ നിർബന്ധം പുറത്ത് പോയേ തീരൂന്ന്. എന്നാൽ പിന്നെ അവരെയും കൊണ്ടൊന്ന് പുറത്ത് പോകാമെന്ന് വെച്ചിട്ട് ഇന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വേഗം അതിനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാവകളെ റെഡിയാക്കിയിട്ട് ഉമ്മച്ചിയും ആങ്ങളെയും അവർ പോയപ്പോൾ കൊണ്ടുപോയേ. പിന്നെ വീട്ടിൽ പോയി ഉമ്മച്ചിക്ക് റെഡിയായി വന്നാൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങളും റെഡിയായി ദേ ഇന്നിനിയിപ്പോൾ അടുത്ത പർച്ചേസിനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അല്ലെങ്കിലും സൺഡേ ഒരു കറക്കം അതവർക്ക് നിർബന്ധമാണ് കേട്ടോ. ഇപ്പം ഈ കുഞ്ഞാവകൾ വന്നേ പിന്നീട് ഇത് വളരെ കുറവാണെന്ന് തന്നെ പറയാം. കാരണം അവരുടെ മൂഡ് എപ്പോഴും മാറി മറിഞ്ഞ് നിൽക്കുന്നേ. അങ്ങനെ ഞങ്ങളിതേ എൻ്റെ വീട്ടിൽ ചെന്ന് കുഞ്ഞാവകളെയും ഉമ്മച്ചീനെയൊക്കെ കൂട്ടി ഇനി അടുത്ത പർച്ചേസിനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിക്കിപ്പോൾ ഇത് നാലാമത്തെ സ്റ്റൗ എന്തോ ആണ് കേട്ടോ വാങ്ങണേ. ഗ്ലാസ് ടോപ്പിൻ്റെ ഇപ്പോൾ മൂന്ന് തവണ വാങ്ങിയപ്പോഴും അതിൻ്റെ ആ മുകളിലത്തെ ഗ്ലാസ് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ തവണ എന്തായാലും ലാസ്റ്റ് വാങ്ങിയ സ്റ്റൗ ഒന്ന് മാറി പുതിയ സ്റ്റീലിൻ്റെ സ്റ്റൗ എടുക്കാമെന്ന് വെച്ചാൽ. പിന്നെ പോണ വഴിക്ക് പെട്രോളൊക്കെ അടിച്ച് ആദ്യമേ ഞങ്ങൾ സ്ഥിരം പോകാറുള്ള എൻ്റെ മക്കൾസിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ ഈ റിലയൻസ്. അപ്പം അങ്ങോട്ടേക്ക് തന്നെ പോകാമെന്ന് വെച്ചു. കാരണം ഒരു തവണ ഞങ്ങൾ പോയപ്പോൾ അവിടെ നല്ല സ്റ്റൗകൾ ഉണ്ടായിരുന്നതാട്ടോ. പക്ഷേ ഇന്ന് ചെന്നപ്പോൾ അവിടെ ഗ്ലാസ് ടോപ്പിൻ്റെ സ്റ്റൗ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടി വന്നു. ഇവിടെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾക്കിടെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ എല്ലാവരും കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് ഞങ്ങൾ മക്കൾസ് ഒരു ചുപ്പാ ചുപ്പും ഞാനൊരു കുർക്കു കുർക്കുറേ മാത്രം എടുത്ത് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അതിൽ ഒന്ന് അലഞ്ഞ് തിരിഞ്ഞ് നടന്നിട്ട് റിട്ടേൺ പോന്നു എന്ന് തന്നെ പറയാം കേട്ടോ. ഇവിടെ നമ്മൾ ഉമ്മ വീട്ടിലൊക്കെ പോകുന്നു അറിയില്ലേ, അതേ സന്തോഷമാണ് കേട്ടോ എൻ്റെ മക്കൾസിന് ഇവിടെ വരാനായിട്ട്. അവർക്കിവിടെ ഓരോ മുക്കും മൂലയും കാണാപ്പാടാന്ന് തന്നെ പറയാം. ഈ ലിഫ്റ്റിൽ കയറി കളിക്കാനും ഇതിൽ ഓരോ സ്ഥലത്തോടെ ഓടി നടക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വരുമ്പോൾ കുഞ്ഞാവകളും അത്ര പ്രശ്നം ഉണ്ടാക്കാറില്ല. കാരണം ഇവിടെ അങ്ങനെ ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമല്ല കേട്ടോ. നല്ല കാമായിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് കംഫർട്ടാണ് ഇവിടെ നിൽക്കാനായിട്ട്. അപ്പം മിക്കപ്പോഴും ഞങ്ങൾ വരാറുള്ളൊരു സ്ഥലം ഈ സഞ്ചിക മാത്രമേ ഉള്ളൂ. പിന്നെ മൂഡിനനുസരിച്ച് ചില സമയത്ത് നമ്മൾ വാതൊക്കെ വന്നിട്ട് തിരിച്ച് പോകേണ്ട അവസ്ഥയും വന്നിട്ടുണ്ട്. കാരണം ചിലപ്പോൾ ഇവർ ഭയങ്കര വാശിയെടുത്ത് കരയാൻ തുടങ്ങും. അപ്പോൾ പിന്നെ അകത്ത് കയറാതെ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് പോകും കേട്ടോ. നല്ല മൂഡാണെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ പരിപാടികൾക്ക് നിൽക്കാറുള്ളൂ. പിന്നെ സൂപ്പർ മാർക്കറ്റുകളിൽ കൂടെ കൊടുന്നു എന്ന് വെച്ചിട്ട് എല്ലാ സാധനങ്ങളൊന്നും വാങ്ങിക്കൊടുക്കാൻ മൂത്തവർ വാശി പിടിക്കാറൊന്നുമില്ല കേട്ടോ. വീട്ടിൽ നിന്ന് വരുമ്പോഴേ അവരെന്തെങ്കിലും ഒരാവശ്യം പറഞ്ഞിട്ടുണ്ടാവും. ആ ഒരു ഐറ്റം മാത്രം വാങ്ങിച്ചാൽ മതി. അത് പറയുമ്പോൾ തന്നെ ചോദിക്കൂ കേട്ടോ, വാപ്പിയുടെ കയ്യിൽ പൈസ ഉണ്ടോയെന്ന്. അതൊക്കെ ചോദിച്ചും കണ്ടും മാത്രമാണ് കേട്ടോ അവർ വാങ്ങിക്കാറുള്ളൂ. അതുകൊണ്ട് നമുക്കങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോകണേനൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ റിലയൻസിൽ സ്റ്റൗ കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ നേരെ സഞ്ചികയിലേക്ക് എത്തി കേട്ടോ. പിന്നെ ഞങ്ങൾ പോണ ഒരു ഫേവറേറ്റ് സ്പോട്ടെന്ന് പറയാം കേട്ടോ ഈ സഞ്ചിക ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ രണ്ടിടത്തും രണ്ട് രീതിയിലുള്ള ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ടാകും. അപ്പം നമ്മൾ ഗ്രോസറീസ് പർച്ചേസ് ചെയ്യുമ്പോൾ രണ്ടിടത്തെ ഓഫർ അനുസരിച്ചാണ് കേട്ടോ വാങ്ങണേ. നല്ല ലാഭത്തിന് തന്നെ കിട്ടാറുമുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ വന്നേക്കണ ഉദ്ദേശം സ്റ്റൗ വാങ്ങുക എന്നുള്ളതായതുകൊണ്ട് വേറെ എങ്ങോട്ടേക്കും നോക്കാതെ നേരെ മുകളിലെ നിലയിലേക്ക് ചെന്ന് ഡയറക്റ്റ് സ്റ്റൗ നോക്കുവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഗ്രോസറി സെക്ഷനിലൊന്നും അധികം നേരം കറങ്ങി തിരിഞ്ഞ് നിന്നില്ല. കാരണം കുറച്ച് രാ രാത്രിയായിട്ടാണല്ലോ നമ്മൾ പർച്ചേസിന് ഇറങ്ങണേ. അപ്പോൾ മക്കൾസിൻ്റെ മൂടൊക്കെ അങ്ങ് മോശമാവണേന് മുമ്പിട്ട് തന്നെ പരിപാടിയൊക്കെ കഴിച്ച് റിട്ടേൺ വീട്ടിലേക്ക് ചെല്ലുകയും ചെയ്യണം. അങ്ങനെ വന്ന് ദേ സ്റ്റൗവൊക്കെ നോക്കി ഉമ്മച്ചിയുടെ ഇഷ്ടത്തിനുള്ള ഒരു മറ്റേ സ്റ്റീലിൻ്റെ സ്റ്റൗ തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ ദേ ഈ എടുക്കണ സ്റ്റൗ ആണ് കേട്ടോ എടുത്ത് വാങ്ങിച്ചത് ലാസ്റ്റ്. അങ്ങനെ സ്റ്റൗവൊക്കെ വാങ്ങി അവർ വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ ചെയ്ത് ബില്ലടിക്കാൻ പോയ ഗ്യാപ്പിൽ ഞങ്ങൾ കുറച്ച് നേരം അതിലൊന്ന് തേരാപ്പാര നടന്നു കേട്ടോ. പിന്നെ പാത്ര സെക്ഷനൊക്കെ ഒന്ന് നോക്കി. ഒന്നും വാങ്ങാനല്ലെങ്കിലും വെറുതെ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ പെണ്ണുങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ആവേശമാണല്ലോ. ചില സമയം ഒരു നാഗവല്ലിയൊക്കെ ആവുമെന്ന് പറഞ്ഞ പോലെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ തട്ടിത്തിരിഞ്ഞ് നിന്ന് അതൊക്കെ ഒന്ന് നോക്കി സെറ്റാക്കി വന്നപ്പോൾ ദേ ഒരു തുടക്കോല് കണ്ടു കേട്ടോ. അപ്പോൾ ആ തുടക്കോല് ഉമ്മച്ചിക്കും നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ വില നോക്കിയപ്പോൾ എല്ലാം അതുപോലെ തന്നെ റിട്ടേൺ വെച്ചു. കാര്യം എല്ലാത്തിനും പകുതി വിലയൊക്കെ ആയിട്ട് എം ആർ പിയിൽ നിന്ന് പകുതി വില ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിപ്പോൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് ആ ഒരു ഏരിയയിലേക്കൊന്നും നമ്മൾ പോയില്ല കേട്ടോ. പിന്നെ നേരെ പോയത് ഞങ്ങളുടെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഫാൻസി സെക്ഷനിലാണ് കേട്ടോ. ഇവിടെ വന്നാൽ പിന്നെ ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ ഒന്ന് നോക്കി ഇട്ടും കണ്ടും ഒക്കെ മനസ്സും ഒക്കെ നിറഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടെ നിന്നൊന്ന് പോരാൻ. പിന്നെ ഒരു കല്യാണം അടുത്ത മാസം ഉള്ളതുകൊണ്ട് തന്നെ ഡ്രസ്സിന് ചേരണ കമ്മലൊന്ന് നോക്കിട്ടോ. അപ്പോൾ കളറ് പറ്റിയത് കിട്ടിയില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം അവിടെ തട്ടിത്തിരിഞ്ഞ് നിന്ന് അവരെയും കൊണ്ട് കുറേ കമ്മലുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കി ഷോയൊക്കെ കഴിഞ്ഞ് അടുത്ത സെക്ഷനിലേക്ക് പോയി. പിന്നെ കുറച്ച് വളയും കുഞ്ഞ് കുഞ്ഞു പെണ്ണിനുള്ള മുത്തും കമ്മലും ചിപ്പിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ബില്ലടിച്ച് റിട്ടേൺ പോന്നു കേട്ടോ. ഏകദേശം ഈ നേരമൊക്കെ ആയപ്പോഴത്തേനും മോന് അലമ്പൊക്കെ എടുത്ത് തുടങ്ങിയായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ഇനി കൂടുതൽ വാശിയിലേക്കാവണേന് മുമ്പിട്ട് പതുക്കെ റിട്ടേൺ പോരാന്ന് തന്നെ വെച്ചു. അധികം കരച്ചിലൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവരെ ഡീൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. രണ്ടുപേരെയും ഞാൻ തന്നെ എടുക്കണം എന്നുള്ള വാശി വരും. അപ്പം അതിൽ അത് വേണ്ടല്ലോ എന്നോർത്ത് ഞങ്ങൾ അവിടെ നിന്ന് ബില്ലൊക്കെ ചെയ്ത് അങ്ങനെ ഇറങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ദേ പൊന്നിരിക്കപ്പറമ്പിലെത്തിയപ്പോഴത്തേനും വാപ്പപ്പ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ വാപ്പപ്പായും ഞങ്ങളെല്ലാവരും കൂടെ ബേക്കറി കയറി ഒരേ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് മിഠായിയൊക്കെ വാങ്ങി കുറച്ച് നേരം സംസാരിച്ച് ഉമ്മച്ചിയുടെ കൂടെ വാപ്പിച്ചി വീട്ടിലോട്ട് പോയിട്ടോ. ഞങ്ങൾ തിരിച്ച് ദേ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇരട്ടിപ്പണി. പിന്നെ ആർക്കും ഫുഡും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ബാലൻസൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. മക്കൾസിനൊക്കെ ഫുഡ് കൊടുത്ത് ഇക്കാടെ കൂടെ അങ്ങ് ഇരുത്തിയിട്ട് വന്ന് നോക്കിയപ്പോൾ അടുക്കള നിറയെ ഉറുമ്പാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഉറുമ്പ് എന്നെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുവാണ്. പിന്നെ പറ്റില്ലെങ്കിലും ഇതങ്ങ് ക്ലീനാക്കാണ്ട് കിടക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതങ്ങ് തുടച്ച് വൃത്തിയാക്കി ക്ലീനാക്കാനായിട്ട് നിന്നു കേട്ടോ. ഒന്ന് രണ്ട് വട്ടം ഒരു ലോഷനൊക്കെ ഇട്ട് അങ്ങ് തുടച്ച് ഉറുമ്പിനെയൊക്കെ ഒരു പ്രകാരം അങ്ങ് കളഞ്ഞ് എല്ലാം സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓർത്തെ അരി വെള്ളത്തിലിട്ടത് അരച്ച് വെച്ചില്ല എന്ന്. ഇതുകൊണ്ട് തന്നെയാണ് സൺഡേ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പോൾ എത്ര എടുത്താലും തീരാത്ത പണിയാന്ന് പറയില്ലേ. അങ്ങനെ പെട്ടെന്ന് ആ കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പും ഒക്കെ ഒന്നങ്ങ് തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കി ഒരു ലോഷനൊക്കെ ഇട്ട് അങ്ങ് തുടച്ച് കഴിഞ്ഞിട്ട് വേഗം തന്നെ അരിയോടെ കൂടി അരച്ച് വെക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോഴേക്കും മക്കൾസ് അവിടെ ബഹളം നല്ല മൂർച്ഛിച്ചു എന്ന് തന്നെ പറയാം. ഭയങ്കര ശക്തിയിൽ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുവരെയും അവരുറങ്ങിയിട്ടില്ല. പിന്നെ വേഗം തന്നെ അരിയൊക്കെ അരച്ച് സെറ്റാക്കി എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഞായറാഴ്ചത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും കൂടെ അറിയിക്കണം കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് വട്ടമായിട്ട് അരിയൊക്കെ അരച്ച് സെറ്റാക്കി എടുത്തു വെച്ചേ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് താമസിച്ച് വെച്ചേക്കണോണ്ട് തന്നെ ഇനിയിപ്പോൾ രാവിലത്തേക്ക് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരുമോ എന്ന് നല്ല ടെൻഷനുണ്ട് കേട്ടോ. ഞാനെപ്പോഴും ഒരു ഉച്ച കഴിയുമ്പോൾ തന്നെ അരച്ച് വെക്കാറാണ് പതിവ്. ഇന്ന് വൈകിട്ട് കുറച്ച് തിരക്കിലേട്ട് പോയതുകൊണ്ട് ഇതിൻ്റെ കാര്യം തന്നെ മറന്നുപോയി എന്ന് പറയാം കേട്ടോ. പിന്നെ അതൊക്കെ അങ്ങ് അരച്ച് എന്നാൽ പിന്നെ എളുപ്പത്തിൽ പൊങ്ങാൻ വേണ്ടിയിട്ട് റൈസ് പോട്ടിലേക്ക് തന്നെ ഇറക്കി വെക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ റൈസ് പോട്ടിൽ വെക്കുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരുമല്ലോ. പിന്നെ അരിയൊക്കെ അരച്ച് വെക്കണ ദിവസം രാവിലെ പണി കുറച്ചുകൂടെ എളുപ്പമാണ് കേട്ടോ. ദോശയും ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ ഇവിടെ മക്കൾസിനെ വലിയ കാര്യമായിട്ട് നിർബന്ധിക്കുകയൊന്നും വേണ്ട ചായ കുടിക്കാൻ. കുഞ്ഞാവകൾക്കാണെങ്കിലും നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അരിയും കാര്യങ്ങളൊക്കെ ഒന്നങ്ങ് അരച്ച് സെറ്റാക്കി റൈസ് പോട്ടിലേക്ക് വെച്ച് ഇന്നത്തെ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ അങ്ങ് കഴിഞ്ഞ് സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ട് ക്ലീനിങ് ഒക്കെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളൂ. കാരണം മക്കൾസ് ഉറങ്ങിയിട്ടുമില്ല. ഇനിയിപ്പോൾ ഉറക്കി കഴിഞ്ഞ് വന്നിട്ട് അടിക്കാനും തുടയ്ക്കാനൊന്നും നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവരെല്ലാം നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ തന്നെ അങ്ങ് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പോയി അങ്ങ് കിടക്കാമെന്ന് വെച്ചേ. ബാക്കി അടിക്കലും തുടയ്ക്കലും വാരലും ഒക്കെ പിറ്റേന്നത്തേക്കാക്കി വെച്ചു. അങ്ങനെ കിച്ചണിലെ ഏകദേശ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നത്തേക്ക് കിച്ചൺ അങ്ങ് അടച്ചു. ഇനി നേരെ മക്കൾസിനെ ഉറക്കാനായിട്ടുള്ള അടുത്ത യുദ്ധത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ ഇതാണ് അവസ്ഥ. മക്കൾസൊന്നും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണും വരേക്കും. Bye friends.